Hello my dear friends, welcome back to Edumi. എജുമിയിലേക്ക് ഒരിക്കൽ കൂടെ എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിരിക്കും അല്ലേ? കഴിഞ്ഞ ക്ലാസ്സൊക്കെ എല്ലാവരും നല്ല ആവേശപൂർവ്വം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. എജുമിയുടെ എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാവും. ഇപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ എക്സാമിന് വേണ്ടി ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്തുകൊണ്ട് തന്നെ പഠിക്കും. എന്നാൽ പിന്നെ എന്ത് ചെയ്യുക, എക്സാമിന് വളരെ സിമ്പിളായിട്ട് പഠിക്കാം.
പഠനം തുടരാൻ ഇനിയും അവസരമുണ്ട്. നമ്മുടെ എജുമിയോടൊപ്പം ലോകത്ത് എവിടെ നിന്നും plus one, plus two, degree, P G ചെയ്യാം. പരിചയസമ്പന്നരായ അധ്യാപകർ, മിതമായ ഫീസ്, ഇരുപത്തിനാല് മണിക്കൂർ മെന്റർഷിപ്പ്, കഴിഞ്ഞ മൂന്ന് ബാച്ചുകളിൽ നൂറ് ശതമാനം വിജയം. Co curricular and extra curricular activities. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. Edumi, Kerala, Tamil Nadu, Karnataka.
Continue. നമുക്ക് ആദ്യം ഇത് ഇൻട്രൊഡക്ഷൻ പറയണല്ലോ. എന്നാൽ എന്താണ് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ മധ്യകാല ഇന്ത്യൻ ടാക്സാഷൻ ടാക്സേഷനെ കുറിച്ചാണ്. ടാക്സേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? നികുതി സമ്പ്രദായം അല്ലേ? അപ്പോൾ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ചില നികുതി സമ്പ്രദായങ്ങളെ കുറിച്ചാണ് നമ്മൾ യൂണിറ്റിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. വളരെ ലളിതമായ ഒരു യൂണിറ്റാണ് Introduction to sorry taxation and social stratification. Social stratification എന്ന് പറഞ്ഞാൽ എന്താ? സാമൂഹിക ശ്രേണീകരണം. സാമൂഹിക ശ്രേണീകരണം. ഓക്കെ, ഇനി നമുക്ക് പറയാനുള്ളത് Introduction to Medieval Indian Taxation. Indian medieval കാലത്ത്, മധ്യകാല ഇന്ത്യയിലെ നികുതി സമ്പ്രദായത്തിനെ കുറിച്ച് നമുക്കൊരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞു പോവാം. During the thirteenth to seventeenth century, പതിമൂന്ന് ടു പതിനേഴ് നൂറ്റാണ്ട് കേട്ടോ, അതാണല്ലോ മധ്യകാലം എന്ന് നമ്മൾ പറയാം. India saw big change in politics. പൊളിറ്റിക്സില്, എക്കണോമിയില്, സൊസൈറ്റിയിലൊക്കെ വലിയ മാറ്റങ്ങൾ എന്ത് ചെയ്തു? ഇന്ത്യയിൽ ഉണ്ടായി. ഇന്ത്യയിൽ പതിമൂന്ന് പതിനേഴ് നൂറ്റാണ്ടുകളിൽ ഇന്ത്യയിൽ സമൂഹം, അതുപോലെ എക്കണോമി, അതുപോലെ സമൂഹം സോറി പൊളിറ്റിക്സ്, ഇവയിലൊക്കെ സമൂലമായ വലിയ മാറ്റങ്ങൾ ഉണ്ടായി. ഓക്കെ ആണല്ലോ, ക്ലിയർ? അപ്പൊ പോയിന്റ് റെഡിയായി. Taxation and social layers were very important in shaping people's lives എന്ന് പറഞ്ഞാൽ നികുതി വ്യവസ്ഥയും സാമൂഹിക സ്ഥിരീകരണം എന്ന് പറഞ്ഞാൽ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എന്ന് വേണമെങ്കിൽ പറയാം, ജനങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിൽ വളരെ പ്രധാന പങ്ക് വഹിച്ചു. Okay, taxation and social layers were very important in shaping people's life. അതായത് ഈ നികുതി സമ്പ്രദായവും ഈ സാമൂഹിക ശ്രേണീകരണമൊക്കെ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെയ്തു, ചെലുത്തി എന്നാണ് പറയുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ, ക്ലിയർ ആയത് ഇങ്ങനെ നമുക്കിങ്ങനെ പറഞ്ഞു പോകാം. അപ്പൊ അത് ക്ലിയർ ആയി, അതിൽ ഡൗട്ട് ഇല്ലല്ലോ? ഇല്ല. Taxation was mostly based on farming.
ഇന്ത്യയിൽ നികുതി സമ്പ്രദായങ്ങൾ ഉണ്ടായിരുന്നത് കൂടുതലും കൃഷിയെ ബേസ് ചെയ്തിട്ടായിരുന്നു. കൃഷി അല്ലേ? ആളുകൾ അവരുടെ ഭൂമികളിൽ കൃഷി ചെയ്യും അല്ലേ? അവര് ഭൂമിയിൽ കൃഷി ചെയ്തുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ഒരു വിഹിതം എന്താ പറയാ ഉടമസ്ഥർക്ക് അല്ലെങ്കിൽ രാഷ്ട്രത്തിന് ഒരു നികുതിയായിട്ട് കൊടുക്കുന്ന ഒരു സിസ്റ്റം അവിടെ ഉണ്ടായിരുന്നു. അതാണ് എന്ത് ടാക്സേഷൻ എന്ന് പറയുന്നത്. Okay, taxation was mostly based on farming. Okay, as agriculture was key to the economy. നമുക്കറിയാം അക്കാലത്ത് എക്കണോമിയുടെ ഏറ്റവും കീ പോയിന്റ് എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് അന്ന് അഗ്രികൾച്ചർ ആയിരുന്നു, കൃഷിയായിരുന്നു, കാർഷിക വൃത്തിയായിരുന്നു. അപ്പോൾ ആ കാർഷിക വൃത്തിയിൽ നിന്ന് കിട്ടുന്ന ഒരു നിശ്ചിത വിഹിതം മധ്യകാല ഇന്ത്യയിൽ നികുതിയായി നൽകുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ക്ലിയർ അല്ലേ? ഓക്കെ, മലയാളം ജസ്റ്റ് നിങ്ങൾക്ക് വായിച്ചു പോവാം. മധ്യകാല ഇന്ത്യയിലെ നികുതി വ്യവസ്ഥയെക്കുറിച്ചുള്ള ഒരു ആമുഖമാണ്. പതിമൂന്ന് പതിനേഴ് നൂറ്റാണ്ടുകളിൽ ഇന്ത്യയിൽ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക മേഖലകളിൽ സമൂലമായ മാറ്റങ്ങളുണ്ടായി. നികുതി വ്യവസ്ഥയും സാമൂഹിക ശ്രേണീകരണവും അല്ലെങ്കിൽ സാമൂഹ്യ സ്ട്രാറ്റിഫിക്കേഷൻ ജനങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിൽ വളരെ പ്രധാന പങ്കുവഹിച്ചു. കൃഷിയെ ആശ്രയിച്ചിരുന്നതിനാൽ നികുതി പ്രധാനമായും കാർഷിക ഉൽപാദനത്തെ അടിസ്ഥാനമാക്കി ആയിരുന്നു. ഓക്കെ, മനസ്സിലായല്ലോ? ഇതിലൊരു ഡൗട്ടുമില്ല.